വർഷങ്ങളായി പാക് ഭീകരന്മാർ ഇന്ത്യക്കുള്ളിൽ ഭീകരാക്രമണം നടത്താനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്. അതിനായി അവർ യുവാക്കളെയാണ് കരുവാക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുൻപേ തന്നെ രാജസ്ഥാനിൽ നിന്നും പിടികൂടിയ യുവാവ് പ്രവർത്തിച്ചത് പാകിസ്ഥാന്റെ ഭീകര സംഘടനകൾക്കാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. പഹൽഗാം ഭീകരാക്രമണ സമയത്താണ് ഏറ്റവും കൂടുതൽ പാക് ചാരന്മാർ ഇന്ത്യയിൽ നിന്നും പിടികൂടുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം പേരും യുവാക്കളാണ് എന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങൾ അത് ശേഖരിച്ചുകൊണ്ട് ഇവർ യുവാക്കളെ പല രീതിയിലും ആകർഷിക്കുന്നു. രാജസ്ഥാൻ സ്വദേശിയായ യുവാവ് ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തുന്നത് ഓൺലൈൻ ഗെയിമിങ്ങിലൂടെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. 2023 രാജസ്ഥാനിലെ ഭിൽവാരയിൽ നിന്നും അറസ്റ്റ് ചെയ്ത മുഹമ്മദ് സുഹൈൽ ദീക്ഷിത് എന്ന വ്യക്തിയെ, ആ ഒരു പ്രതിക്കെതിരെയാണ് ITS കുറ്റപത്രം സമർപ്പിച്ചത്. ഇത്തരത്തിൽ ഓൺലൈനിലൂടെ നുഴഞ്ഞുകയറി ഇന്ത്യയിലെ യുവാക്കളെ വളഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുകയും തീവ്രവാദത്തിന്റെ വിത്തുകൾ അവരിലേക്ക് പാവുകയും ചെയ്യുന്നു. ആയതിനാൽ തന്നെ അവർക്ക് ഇന്ത്യക്കുള്ളിൽ മറ്റൊരു ഭീകരാക്രമണം നടത്താൻ എളുപ്പമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാക് ഭീകരർ ഇപ്പോഴും ഇന്ത്യക്കുള്ളിൽ വിലസുന്നു എന്ന വിവരങ്ങളാണ് മറ്റൊരു വസ്തുത. അതുപോലെ തന്നെ ഇത് ജനങ്ങൾക്കിടയിൽ വലിയ ഭീതിയാണ് പരത്തുന്നതും. കേവലം 20 വയസ്സ് മാത്രം പ്രായമുള്ള പ്രതി ഓൺലൈൻ ഗെയിമിംഗിൽ സജീവമായിരുന്നുവെന്നും ഇത്തരത്തിലാണ് ഭീകരവാദ ബന്ധമുള്ള ഗ്രൂപ്പുകളിൽ എത്തിപ്പെട്ടതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങിയതോടെ തന്നെ യുവാവ് മറ്റ് കളിക്കാരുമായി ബന്ധപ്പെട്ട് തുടങ്ങിയെന്നും ഇത് എൻക്രിപ്റ്റഡ് ചെയ്ത ചാറ്റ് ഗ്രൂപ്പുകളിലേക്ക് സുഹൈലിനെ എത്തിക്കുകയും ചെയ്തു. അവരിൽ പലരും പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകരവാദ നെറ്റ്വർക്കുകളുമായി ബന്ധമുണ്ടായിരുന്നവരാണ് എന്ന് പറയപ്പെടുന്നു. സുഹൈൽ 60-ലധികം അത്തരം ഓൺലൈൻ ഗ്രൂപ്പുകളിൽ അംഗമായിരുന്നുവെന്നും പലതിലും അഡ്മിനിസ്ട്രേറ്ററായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്തതായും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രാജസ്ഥാൻ ഭീകരവിരുദ്ധ സ്ക്വാഡ് സമർപ്പിച്ച കുറ്റപത്രം സുഹൈലിനെ കുറിച്ച് മാത്രമല്ല, ഭീകരവാദ പ്രത്യയശാസ്ത്രങ്ങൾ പ്രചരിപ്പിക്കൽ, ഇന്ത്യക്കെതിരെ ലക്ഷ്യമിടുന്ന വിദേശ ബന്ധമുള്ള ഓൺലൈൻ നെറ്റ്വർക്കുകളെ കുറിച്ചുമുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങൾ വ്യാപകമാകുന്നതിൽ സുഹൈലും പ്രവർത്തിച്ചിരുന്നുവെന്നും പാകിസ്ഥാൻ ഫോൺ നമ്പറുകളുമായി ബന്ധപ്പെട്ട് യുവാവ് അതിർത്തിക്കപ്പുറത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ സെല്ലുകളുമായി ബന്ധമുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചതായും പറയുന്നു. അതുപോലെ തന്നെ മുജാഹിദ് മിയാർ എന്ന അപരനാമം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു യൂട്യൂബ് ചാനലും ഇയാൾ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ബാബറി മസ്ജിദ്, ജമാ മസ്ജിദ്, അതുപോലെ തന്നെ 2022 അമരാവതി കലാപം എന്നിവയുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രതിഷേധ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രകോപനകരമായ ഉള്ളടക്കം ഇതിലൂടെ പ്രചരിപ്പിച്ചു. ഫോറൻസിക് ടീമുകൾ വീണ്ടെടുത്ത നിരവധി വീഡിയോകളിൽ വർഗീയ സ്വഭാവമുള്ള ഉള്ളടക്കം അടങ്ങിയിരിക്കുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യൂട്യൂബിന് പുറമെ തന്നെ ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങിയ മറ്റു പ്ലാറ്റ്ഫോമുകളിലും സുഹൈൽ സജീവമായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 28-ന് ഫോറൻസിക് സയൻസ് ലബോറട്ടറി സമർപ്പിച്ച ഫോറൻസിക് റിപ്പോർട്ടും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. തന്റെ ഐഡന്റിറ്റി മറച്ചുവെക്കാൻ സുഹൈൽ ഒന്നിലധികം മൊബൈൽ ഫോണുകളും അതുപോലെ സിം കാർഡുകളും ഉപയോഗിച്ചിരുന്നു.
അതുപോലെ IP വിലാസം സുരക്ഷിതമാക്കുന്നതിന് ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിൽ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിക്കൊണ്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നതും അതുപോലെ തന്നെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തു വന്നത്. ഒരു അക്കൗണ്ടിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മറ്റ് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ലൈക്കും ഷെയറും ചെയ്ത് അത് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. 2022 സെപ്റ്റംബർ 15-നാണ് ആഴ്ചകളോളം നീണ്ടുനിന്ന നിരീക്ഷണത്തിനും അതെല്ലാം ശേഷം ഭിൽവാരയിലെ വസതിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിടികൂടുന്നതും, അതായത് സുഹൈലിനെ പിടികൂടുന്നത്. 2024 ഫെബ്രുവരി 28-ന് സുഹൈലിന്റെ ഫോണിലെ ഉള്ളടക്കങ്ങളും അതുപോലെ ഡിജിറ്റൽ പ്രൂഫുകളും എല്ലാം തന്നെ വിശദമാക്കുന്ന റിപ്പോർട്ടുകൾ ഫോറൻസിക് സയൻസ് ലബോറട്ടറി സമർപ്പിക്കുകയും ചെയ്തു. 2024 മാർച്ച് 11-ന് UAPA അതുപോലെ IPC വകുപ്പുകൾ പ്രകാരം സുഹൈലിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ രാജസ്ഥാൻ സർക്കാർ ഔദ്യോഗിക അനുമതിയും നൽകി. 2025 ജൂൺ 2-ന് വിശദമായ കുറ്റപത്രം ITS Jaipur section കോടതിയിൽ സമർപ്പിക്കുകയും കേസിൽ ജൂലൈ 16-ന് കോടതി വാദം കേൾക്കുകയും ചെയ്യും. News desk Karma News.